വരണം.
വെല്ലുവിളിയാണ് ഗൈസ്, വെല്ലുവിളി.
6 ലക്ഷത്തിന് RXT full option, single ownership, 66,000 kilometre, well condition, neat and clean.
6 ലക്ഷം രൂപയ്ക്ക്.
Yes, ഈ ഇയറിലെ ഫസ്റ്റ് വീഡിയോ ആണ്.
ഫസ്റ്റ് വീഡിയോ ആണ്.
നമുക്ക് പൊളിച്ചടുക്കി കൊടുക്കാം. വാ, അതിനനുസരിച്ചുള്ള വില ഉള്ളൂ നമുക്ക്.
പൊളിച്ചടിക്ക് കൊടുക്കാം. എങ്ങനെയുണ്ട്?
അതിലും നിങ്ങൾക്ക് എന്തായാലും മറ്റുള്ള പ്ലാറ്റ്ഫോം ഒക്കെ ആയിട്ട് നോക്കിയാലും എത്രയോ ഡിഫറൻസിലാണ് നമ്മൾ പ്രൈസ് എടുക്കുന്നത്. ഒരു 2 ലാക്ക് ബിലോ ഉള്ള കുറച്ച് വണ്ടികൾ ആദ്യം കാണിക്കാം.
ഓക്കെ, എങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റ്
ഒരു 25 രൂപ ഉണ്ടെങ്കിൽ 75, 1.75-ന് വണ്ടി തരാം. 25,000 രൂപ കൊടുക്കാൻ പറ്റുന്ന ഒരാൾക്ക് ഇത് ലോണിൽ ചെയ്തു തരാം.
കൊടുക്കാം. ഫുള്ള് ലോൺ ചെയ്യാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടി.
സീറോ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റുന്ന അടുത്ത വണ്ടിയാണ് കേട്ടോ ഈ കിടക്കുന്നത്.
അതിന് full amount loan available ആണ്.
full amount ലോൺ ചെയ്യാൻ പറ്റും.
ചാൻസ് റേറ്റ് ആണ്, സ്പെഷ്യൽ റേറ്റ് ആണ്. നമ്മളെ ഈ വർഷത്തെ ഫസ്റ്റ് വീഡിയോ ആണ്, മോശമാക്കുന്നില്ല.
യെസ്, മോശമാക്കുന്നില്ല.
യൂസ്ഡ് കാർ ബിസിനസ്സിലേക്ക് വരാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ ഞങ്ങൾ സഹായിക്കാം നിങ്ങളെ.
ഫുൾ സംഭവം അല്ലേ, തുടക്കം തൊട്ട് അവസാനം വരെയുള്ള
അതിൻ്റെ ഒരു വൺ ഡേ വർക്ക്ഷോപ്പ് ഞങ്ങൾ കാലിക്കറ്റ് വെച്ചിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഫെബ്രുവരി 16-ന്. അത് 3.25-ന് മൂന്ന് വണ്ടി കിട്ടോ.
വണ്ടിയല്ലേ ഇത്?
സ്പെഷ്യൽ റേറ്റ്, ഫാൻസി നമ്പറിലാണ് പോകുന്നത്.
യെസ്, 3.25-ന് ദേ അടുത്ത വണ്ടി കിടക്കുകയാണ് ഗൈസ്.
ഫുള്ള് ലോണ് ഫുള്ള് കയറും ചെയ്യും. അത് ഫുള്ള് ലോൺ തരാം. സിംഗിൾ ഓണർഷിപ്പിൽ 2016 മോഡൽ, ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ നമുക്കത് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഫുള്ള് ലോൺ ചെയ്യുന്ന അടുത്ത വണ്ടി. ആ 50,000 രൂപ ഉണ്ടെങ്കിൽ ഈ പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 18 മോഡൽ ഹൈലൈൻ്റെ വിലയ്ക്ക് GT കൊടുക്കാനായിട്ടിരിക്കുകയാണ്.
ഇതിൻ്റെ വിലക്ക്, ഹൈലൈൻ്റെ വിലക്ക് GT തരാം.
ഇതൊക്കെ കമ്പനി അലകല്ലേ, ഡ്യുവൽ ടോൺ സംഭവങ്ങളൊക്കെ.
യെസ്,
അപ്പോൾ
1,25,000 രൂപയ്ക്ക് വലിയൊരു XUV വരാം, ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന.
1.25 രൂപയ്ക്ക് വലിയൊരു സെഡാൻ വണ്ടി അല്ലേ?
Yes.
Hi, hello, welcome back to our channel. Ismi Arun. Kozhikode ജില്ലയിൽ വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ചോയ്സിൽ വന്നാൽ വരാ കയറാതെ പോയി കഴിഞ്ഞാൽ അതൊരു മോശമല്ലേ അല്ലേ? കാരണം അത്രയധികം റെസ്പോൺസ് ഉണ്ടായിരുന്നു നമ്മുടെ ഇതിന് മുമ്പിട്ട രണ്ട് വീഡിയോയിൽ സെക്കൻഡ് ചോയ്സിൽ ഒരുപാട് പോസിറ്റീവ് കമൻസ് ഉണ്ടായിരുന്നു. അതിന് കാരണക്കാരനായ വ്യക്തിയാണിതേ മുഹമ്മദ് ക. Welcome back to our channel ക.
യെസ്, ഈ ഇയറിലെ ഫസ്റ്റ് വീഡിയോ ആണ്.
ഫസ്റ്റ് വീഡിയോ ആണ്.
നമുക്ക് പൊളിച്ചടുക്കി കൊടുക്കാം. വാ, റൈറ്റ് എല്ലാം നിങ്ങളെ വ്യൂവേഴ്സ് കയറാൻ കാരണം എന്താണ്?
പൊളിച്ചടിക്ക് കൊടുക്കാം. എങ്ങനെയുണ്ടാവും റേറ്റ് ഒക്കെ? നമ്മുടെ
നമ്മളെ പ്രൈസും കാര്യങ്ങളും.
പ്രൈസ് തന്നെയാണ് തീർച്ചയായിട്ടും.
ചില നിങ്ങളെ ലൊക്കേഷനിൽ ഇടുമ്പോൾ അത് നമ്മൾ എന്നോ വർഷങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്യുന്ന സംഭവമാണ്.
അത് ഈ വീഡിയോയിൽ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ,
വണ്ടി ക്വാളിറ്റി മാറുമ്പോൾ അതിൽ പ്രൈസ് മാറുന്നുണ്ട്.
ഒരു മാറ്റം ഉണ്ടാവില്ല. അതെ,
അപ്പോൾ നമ്മൾ ആദ്യം വിറ്റെന്നുള്ള സെഗ്മെൻറ്റിൽ നിന്ന് കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
അതിനനുസരിച്ചുള്ള വില ഉള്ളൂ നമുക്ക്.
വരാം.
അതിലും നിങ്ങൾക്ക് എന്തായാലും മറ്റുള്ള പ്ലാറ്റ്ഫോമൊക്കെ ആയിട്ട് നോക്കിയാലും എത്രയോ ഡിഫറൻസിലാണ് നമ്മൾ പ്രൈസ് എടുക്കുന്നത്.
യെസ്, വണ്ടി തുടങ്ങിയാലോ?
അപ്പോൾ നമുക്ക് ആദ്യം ഒരു 2 ലാക്ക് ബിലോ ഉള്ള കുറച്ച് വണ്ടികൾ ആദ്യം കാണിക്കാം.
Okay,
beat LT 2011 full option LTZ കേട്ടത്, ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടി.
ആ ഓക്കെ, ഫുൾ ഓപ്ഷൻ ആണല്ലേ? ആ
സെക്കൻഡ് ഓൺഷിപ്പാണ്. കാലിക്കറ്റ് രജിസ്ട്രേഷൻ വരുന്ന, ആകെ 51,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
പ്രത്യേകത നാല് ടയർ പുത്തനാണ്, അലോയ്സ് വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെന്താണ്, ബ്രേക്കിംഗ് ABS braking ആണ് വരിക.
ഫീച്ചേഴ്സ് എല്ലാം ആ സമയത്ത് ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ,
നമുക്കൊരു കീലെസ് എൻട്രി, സ്വിഫ്റ്റ് സെഡിൽ വരുന്ന കീലെസ് എൻട്രി ഒക്കെയുള്ള എല്ലാ സംഭവത്തിലുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലേ? ഇത് ഡീസലോ പെട്രോളോ?
ഡീസൽ.
ഡീസൽ വണ്ടിയാണല്ലേ? ഓക്കെ, അപ്പോൾ വില എത്രയാണ്?
വില നമ്മൾ ഈ ഫുള്ളോട് വണ്ടി 1,25,000 രൂപയ്ക്ക് വരാം. 1.25-ന് LTZ full option വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിൽ വന്നിട്ട് പറയണം ഞങ്ങളേലുണ്ട് എന്നുള്ളത്.
അതെ, അത് ഇക്കൊക്കെ തന്നെ എടുക്കാൻ വേണ്ടിയാണ്, വേറെ ഒന്നിനും അല്ല.
വെല്ലുവിളി.
അടുത്തൊരു ക്വിഡ്.
2017 മോഡൽ, ആകെ 38,000 കിലോമീറ്റർ ഓടിയ ക്വിഡ്, RXT ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, ലോ കിലോമീറ്റർ. Ownership
ഓണർഷിപ്പ് ഇത് വരുന്നത് തേർഡ് ഓണർഷിപ്പാണ്.
തേർഡ് ഓണർഷിപ്പാണ്.
ഇത് നമ്മൾ 2,55,000-ന് കൊടുക്കാം.
2.55 അല്ലേ?
എനിക്ക് തോന്നുന്നത് ഒരു 2, 2.25 വരെ ലോണും ചെയ്യാം. അപ്പോൾ ഒരു 25 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ലോണിൽ ഇറക്കി കൊടുക്കാം.
ലോണും ചെയ്യാം. യെസ്, കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്നൊരു വണ്ടിയാണിത്.
ഇറക്കാൻ പറ്റുന്ന, ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വെഹിക്കിൾ.
ചെറിയ വണ്ടി. ഓക്കെ, അടുത്ത വീണ്ടും ഒരു ചെറിയ വണ്ടി, Eon
Next 2014 model Eon Era Plus, Second ഓണർഷിപ്പാണ്.
Era Plus.
ആകെ 46,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത് ലോ കിലോമീറ്റർ.
ഇത് നമ്മൾ ഫുൾ ലോണൊക്കെ മാക്സിമം കിട്ടാൻ ചാൻസ് ഉള്ള ഒരു വണ്ടിയാണ്. ഇല്ലെങ്കിൽ 1.5 ലക്ഷം റുപ്യ കൺഫേം ആണ്.
കൺഫേം ആണല്ലേ?
ആ, അപ്പോൾ ഒരു 25 രൂപ ഉണ്ടെങ്കിൽ 75, 1.75-ന് വണ്ടി തരാം.
കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് അല്ലെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ്
25,000 രൂപ കൊടുക്കാൻ പറ്റുന്ന ഒരാൾക്ക് ഇത് ലോണിൽ ചെയ്തു തരാം.
കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? യെസ്, വണ്ടിയൊക്കെ അടിപൊളി കണ്ടീഷനാണ്.
നെക്സ്റ്റ് സെയിം റേറ്റിൽ തന്നെ 60,000 കിലോമീറ്റർ ഓടിയ 2014 മോഡൽ തരാം.
ഓക്കെ,
1,75,000-ന് തന്നെ ഈ വണ്ടിയും തരാം.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്, ആകെ 60 ഓടിയിട്ടുള്ളൂ.
ആ
ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ 1.5 ലോൺ ചെയ്ത് തരാം.
സെയിം
യെസ്, 25 രൂപ കയ്യിലുണ്ടെങ്കിൽ ലോണിൽ ഇറക്കി തരാം.
ഇറക്കി കൊടുക്കാം.
നെക്സ്റ്റ് വെൽ കണ്ടീഷൻ വണ്ടി, വാറണ്ടിയിൽ തരാം.
അടുത്തത് ക്രെറ്റ. ആ
സിംഗിൾ ഓണർഷിപ്പ്, 57,000 കിലോമീറ്റർ ഓടിയ ക്രെറ്റ ഡീസൽ, 2021 മോഡൽ.
ഏതാ മോഡല്? 21 മോഡല്. ഒരു 55 ഓടിയിട്ടുള്ളൂ.
അപ്പോൾ അതിന് 55 ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ആക്സിഡൻറ്റ് ഫ്രീ.
ഓക്കെ, ആ
നിങ്ങൾക്കത് ഹിസ്റ്ററി ചെക്ക് ചെയ്യാം, എന്നിട്ട് വന്നിട്ട് തന്നെ എടുക്കാം.
ഓക്കെ, 11.
11 ലക്ഷം രൂപയ്ക്ക് തരാം. നല്ല ഫയലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 11-ന്റെ അടുത്ത് വരെ ലോണും കൊടുക്കാം.
യെസ്,
എനിക്ക് തോന്നുന്നത് ചെറിയൊരു ഇനീഷ്യൽ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കി കൊടുക്കാം. അല്ലെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് കിട്ടാൻ സാധ്യതയുണ്ട് അല്ലേ?
ചാൻസ് ഉണ്ട്. നല്ല ഫയലാണെങ്കിൽ അതിൽ ചെയ്താം.
ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതേ ഇവിടെ എഴുതി കാണിച്ചിരിക്കുന്നതാണ് കേട്ടോ നമുക്ക് ഫിനാൻസ് ചെയ്യാൻ വേണ്ട ഡോക്യുമെന്റ്സ്.
ലോണിൻ്റെ ഡോക്യുമെൻറ്റ്സ് അത് നോർമലി എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്.
എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഒന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിച്ചാൽ മതി കേട്ടോ. അടുത്ത വെന്യൂ.
ജസ്റ്റ് ഫുൾ ഓപ്ഷൻ ടെർബോയിൽ വരുന്ന പെട്രോൾ എഞ്ചിൻ തരാം.
Okay, ആ kilometre
Single ownership. Venue sunroof വരുന്ന full option automatic vehicle.
full option automatic.
ടർബോണ് engine, ടർബോയിൽ വരുന്ന ഓട്ടോമാറ്റിക് വണ്ടി.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 90,000 ഓടിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ വില
വില വരുന്നത് 8,20,000 രൂപയ്ക്ക് തരാം.
8.20.
8.20-ന് നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ഫിനാൻസ് എത്ര കയറും ഇതിന്?
ഫുള്ള് ലോണും ചെയ്യാം.
ഫുള്ള് ലോൺ ചെയ്യാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടി.
സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന അടുത്ത വണ്ടിയാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഫുൾ ലോൺ ചെയ്യാൻ പറ്റും. അടുത്തൊരു ക്യാബ്.
നെക്സ്റ്റ് അടിപൊളി ക്യാപ്ചർ ഫുൾ ഓപ്ഷൻ RXT, 2017 model, 18 registration വരുന്ന ഡീസൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, കാലിക്കറ്റ് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
ആ ഓക്കെ, അപ്പോൾ വില 6 ലക്ഷം.
6 ലക്ഷം രൂപയ്ക്ക് തരാം. 6 ലക്ഷത്തിന് വെല്ലുവിളി വീഡിയോ ആണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വരണം.
വെല്ലുവിളിയാണ് ഗൈസ്, വെല്ലുവിളി.
6 ലക്ഷത്തിന് RXT full option, single ownership, 66,000 kilometre, well condition, neat and clean വണ്ടി.
6 ലക്ഷം രൂപയ്ക്ക്. യെസ്, അപ്പോൾ നിങ്ങൾക്ക് വേറെ ഫുൾ എമൗണ്ട് ലോണും ചെയ്യാൻ പറ്റും.
എനിക്ക് ലോൺ തോന്നുന്നത് ഫുൾ എമൗണ്ട് ലോൺ ചെയ്തു തരാം. ഫുള്ള് 100% കൂടുതൽ കിട്ടുന്നത് വെച്ചാൽ ഇതിൻ്റെ ID വാല്യൂവിന് വരുന്നുണ്ട്, 6 ലക്ഷത്തിന് മേലെ ID value വരുന്നുണ്ട്.
അതെ, വാല്യൂ കൂടുതലാണ്. 6 ലക്ഷത്തിന് മേലെ നിങ്ങൾക്ക് ലോൺ കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അടുത്ത വരണ.
വേറെ 4,10,000 രൂപയ്ക്ക് 2013 രജിസ്ട്രേഷൻ 14 വണ്ടി തരാം.
Okay, ആ
Second ownership, 76,000 kilometre, well condition വണ്ടി.
ഇത് 1.6.
1.6 വണ്ടി.
ഓക്കെ, ഡീസലോ പെട്രോളോ?
4,10,000-ന് ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി അല്ലേ?
യെസ്.
ഓക്കെ, 4.10 ചോദിക്കണത്. ഇതിന് ഫിനാൻസ് 3.5 വരെ ലോണും ചെയ്യാൻ പറ്റും.
എനിക്ക് ലോണ് 3.5 വരെ ലോൺ ചെയ്തു തരും. ഒരു 60,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
60 രൂപയാണെങ്കിൽ, വെറും 60 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കൊണ്ട് പോകാം ഈ വണ്ടി.
ഡീസലാണ് കേട്ടോ. മൈലേജ് 20-ന്റെ അടുത്ത് മൈലേജ് വരുന്ന വണ്ടി.
മൈലേജ് കിട്ടും. യെസ്, അടുത്തൊരു ഗ്ലാൻസാ.
ഗ്ലാൻസ് 2019 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 51,000 കിലോമീറ്റർ,
ആ ഓക്കെ, ആ
ഇത് വരുന്നത് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ഓട്ടോമാറ്റിക് ആണല്ലേ? ഓക്കെ,
അപ്പോൾ ഒരുപാട് പേര് മാനുവൽ എന്താ ഈ റേറ്റ് എന്ന് വിചാരിക്കും. മാനുവൽ അല്ല, ഇത് റേറ്റ് വരുന്നത് ഓട്ടോമാറ്റിക്കിൻ്റെ റേറ്റാണ്.
ഓട്ടോമാറ്റിക് ആണ്.
7,20,000 രൂപയ്ക്ക് വരും.
7.20 ആണോ ചോദിക്കുന്നത്? Petrol automatic,
2019 single ownership, kilometre 50,000 ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി.
ഒരു കണ്ടീഷൻ വണ്ടി. ഓക്കെ, ഇതിനും ഫിനാൻസ്
ഫിനാൻസ് ഇതിന് നമുക്ക് 5.5 വരെയൊക്കെ ലോൺ ചെയ്യാം.
5.5 വരെ ലോൺ ചെയ്യാൻ പറ്റും. ഓക്കെ,
ഇപ്പോൾ എന്തായാലും 5.5 അല്ല, സോറി, 6-ൻ്റെ മേലെ ലോൺ കിട്ടും.
6 ലക്ഷം മേലെ കിട്ടും അല്ലേ?
മേലെ കിട്ടും. ഗ്ലാൻസ് അല്ല, ഇത് ID value ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഗ്ലാൻസ് ടൊയോട്ട വണ്ടി, ടൊയോട്ട വണ്ടിയാണ്. അടുത്ത വീണ്ടും ഒരു വെന്യൂ,
നെക്സ്റ്റ് വെന്യൂ 2021 രജിസ്ട്രേഷൻ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പ് 35 ഓടിയ petrol Venue.
Petrol Venue. Okay, ഇതേതായിരുന്നു വേരിയൻറ്റ്?
ഇത് വരുന്നത് മാനുവൽ ട്രാൻസ്മിഷൻ വരുന്ന SX
SX അല്ലേ? മിഡ് വേരിയൻ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
Middle variant.
Middle variant ആണ്. ഓക്കെ, അപ്പോൾ വില എത്രയൊക്കെ?
വില 5,95,000 വരാം.
5.95
5.95-ന് ചാൻസ് റേറ്റാണ്. 35 ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 35,000 കിലോമീറ്റർ ഓടിയ വെന്യൂ SX.
SX. ഇതിനും മാക്സിമം ലോൺ കിട്ടാൻ സാധ്യതയുള്ള ഒരു വണ്ടിയാണ് അല്ലേ?
മാക്സിമം അല്ല, അത് ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് തരാം.
ഫുൾ എമൗണ്ട് ലോൺ ചെയ്യാം, ഫുൾ എമൗണ്ട് ലോൺ ചെയ്യാൻ പറ്റും കേട്ടോ.
5.95-ന് ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് തരാം.
അപ്പോൾ വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇക്ക ഒരു പ്രോഗ്രാം നടത്തുന്നില്ലേ ഫെബ്രുവരി 16-ാം തീയതി?
ഫെബ്രുവരി 16-ന് കാലിക്കറ്റ് വെച്ചിട്ട് ലൊക്കേഷൻ ഞങ്ങളിതിൽ അനൗൺസ് ചെയ്യും.
ഓക്കെ,
ഒരു അടിപൊളി പ്രോഗ്രാം. നിങ്ങൾ ബിസിനസ്സിലേക്ക് വരാൻ താല്പര്യമുള്ള ആളാണോ, യൂസ്ഡ് കാർ ബിസിനസ്സിലേക്ക് വരാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ ഞങ്ങൾ സഹായിക്കാം നിങ്ങളെ.
യൂസ്ഡ് കാറും ബിസിനസ്സിലേക്ക്
വൺ ഡേ വർക്ക്ഷോപ്പ് ഞങ്ങൾ കാലിക്കറ്റ് വെച്ചിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഫെബ്രുവരി 16-ന്. അതിൻ്റെ ഷെഡ്യൂൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഇതിൻ്റെ പർച്ചേസിങ് കാര്യങ്ങൾ, ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് ബിസിനസ് തുടങ്ങുന്ന ഒരാൾക്ക് ഇതിൻ്റെ പർച്ചേസ് എവിടെ നിന്ന് എടുക്കണം, ഏത് ടൈപ്പ് വണ്ടികൾ എടുക്കണം, ഇതിൻ്റെ മാർക്കറ്റ് റേറ്റ് എങ്ങനെയാണ്, ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും.
എങ്ങനെ നോക്കിയെടുക്കണം? ഓക്കെ ഓക്കെ
സെക്കൻഡ് വൺ വരുന്നത് നമുക്ക് ഒരു സ്ഥാപനം ഇട്ട് കഴിഞ്ഞാൽ അതിലേക്കുള്ള സ്റ്റാഫിൻ്റെ ഹയറിങ്, പിന്നെ അവരെങ്ങനെ കൺട്രോൾ ചെയ്യാം, അത് എങ്ങനെ നമുക്ക് അതിനെ CRM, ഈ എൻക്വയറി കാര്യങ്ങളൊക്കെ എങ്ങനെ ട്രാക്ക് ചെയ്യാം, ഇതിൻ്റെ ഒരു രണ്ടാമത്തെ ഒരു സെക്ഷൻ ഞങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ശരി, ഓക്കെ,
തേർഡ് വൺ വരുന്നത് ഈ ബിസിനസ് നിങ്ങൾക്കിപ്പം ഇത് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മളൊരു കൺസൾട്ടൻറ്റ് ടീമിന് നമ്മൾ ഏൽപ്പിക്കും.
ഏൽപ്പിക്കും. ഓക്കെ,
അപ്പോൾ ഇത് മൊത്തം വെച്ചിട്ടുള്ള ഈ 3 സെക്ഷൻ വെച്ചിട്ടുള്ള ഒരു വൺ ഡേ പ്രോഗ്രാം ഞങ്ങൾ കാലിക്കറ്റ് വെച്ചിട്ട് പ്രോഗ്രാം തന്നിട്ടുണ്ട്.
നടത്തുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും പങ്കെടുക്കാം.
ആ
ഇതിൽ പങ്കെടുക്കാൻ ഈ ബിസിനസ്സിലേക്ക് വരുന്ന ആൾക്കാർക്ക് ഇതിൽ പങ്കെടുക്കാം. ഈ ബിസിനസ് നടത്തിയിട്ട് നെക്സ്റ്റ് ലെവലിലേക്ക് എങ്ങനെ പോവാം എന്നുള്ള ബുദ്ധിമുട്ടി നിൽക്കുന്ന ആൾക്കാർക്ക് ഇതിൽ പങ്കെടുക്കാം.
പങ്കെടുക്കാം.
ഇത് സ്മൂത്തായിട്ട് ഈ ബിസിനസ്സിനെ എങ്ങനെ നടത്തി കൊണ്ടുപോകാം, ചില അവരില്ലെങ്കിലും ഈ ബിസിനസ് എങ്ങനെ നടത്തി കൊണ്ടുപോകാം.
ആ
പിന്നെ ഇതിൻ്റെ സോഷ്യൽ മീഡിയാസ്, ഇതിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒരു സെക്ഷൻ വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു വെഹിക്കിൾ നമ്മളെ ഒരു സർക്കിൾ അല്ലാത്തൊരു സർക്കിളിലേക്ക്, ഇപ്പോൾ നമ്മളൊരു നാട്ടിലൊരു കച്ചവടം ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് ഈ എൻക്വയറി എത്തിക്കാം എന്നുള്ളതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം ഞങ്ങളിതിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്.
പുറത്തേക്കും കൂടി.
പിന്നെ അതിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഈ പ്ലാറ്റ്ഫോമിൽ നമുക്ക് പോസ്റ്റേഴ്സ്, വീഡിയോസ് എങ്ങനെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാം എന്ന് വെച്ചിട്ടുള്ള മൊത്തം പ്രോഗ്രാം നമ്മളൊരു വൺ ഡേ ക്ലാസ്സിൽ.
ഓക്കെ, വേണ്ട എല്ലാ കാര്യങ്ങളും
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ വെക്കുന്നുണ്ട്.
ചെയ്യാം. ഓക്കെ,
ആ നമ്പറിലേക്ക് വിളിക്കാം, നിങ്ങൾക്ക് അതിലേക്ക് ഒരു ചെറിയൊരു പേയ്മെൻറ്റ് അതിൽ വരുന്നുണ്ട്. അതൊക്കെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് വെക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും വൺ ഡേ ഫുള്ള് കൊടുക്കുന്നൊരു വർക്ക്ഷോപ്പാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പേയ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ വെന്യൂ സ്ഥലം എവിടെയാണെന്നുള്ളത്
എന്തായാലും കാലിക്കറ്റ് ലൊക്കേഷനിൽ വെച്ച്, കാലിക്കറ്റ് സിറ്റിയിൽ തന്നെ വെച്ചിട്ടായിരിക്കും.
അപ്പോൾ ആ കോൺടാക്ട് നമ്പർ ഇവിടെ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ
അപ്പം അത് ഇതിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഒരു 25 to 30 പേർക്കായിരിക്കും ഇതിലേക്ക് അഡ്മിഷൻ ഉണ്ടാവുക.
ഓക്കെ
അപ്പം എത്രയും പെട്ടെന്ന് അത് രജിസ്ട്രേഷൻ ചെയ്തോളൂ. എന്തായാലും ഒരുപാട് പേര് ഞങ്ങളോടുള്ളൊരു റിക്വയർമെൻ്റാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം നിങ്ങൾ നടത്തുമെന്നുള്ളത്.
ചെയ്യണമെന്നുള്ളത് അല്ലേ? ഓക്കെ,
അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ മാൻ പവർ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. നമ്മളൊരു 25 to 30 പെർ ഹെഡ് ഞങ്ങളിതിൽ കൊള്ളിക്കുള്ളൂ.
ആൾക്കാരെ വെച്ചിട്ടാണ്. ഓക്കെ ഓക്കെ,
അപ്പോൾ മാക്സിമം നിങ്ങൾക്കിതിൽ ആരാണോ ആദ്യം വരുന്നത് അവർക്കായിരിക്കും ഇതിൽ നമ്മൾ സീറ്റ് വരുന്നത്.
പങ്കെടുക്കാൻ സീറ്റ് വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെയ്തോളാം.
അപ്പോൾ
അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോവാം.
നെക്സ്റ്റ് ഫുൾ ഓൺ വരുന്ന വണ്ടി തന്നെയാണ്.
രണ്ട് ഗ്രാൻഡ് ഐറ്റം കിടപ്പുണ്ട് നമുക്ക്.
രണ്ട് ഗ്രാൻഡ് ഐറ്റം ഫുൾ എമൗണ്ടിൽ, അതും സെയിം റേറ്റിൽ തരാം.
Same rate, same white white വണ്ടി.
രണ്ട് വണ്ടി, രണ്ട് 2018 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
ആ ഓക്കെ, ഓണർഷിപ്പ്
മാഗ്നാണ്, മറ്റേ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി മാഗ്നാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി മാഗ്നയാണ്. ഓക്കെ,
ഇത് ഫുൾ എമൗണ്ട് ലോണിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നല്ലൊരു ഫയലാണെന്നുണ്ടെങ്കിൽ 3,25,000 രൂപയ്ക്ക് ഈ വണ്ടി തരാം.
ആ 3.25.
2018 വണ്ടി, ഫുൾ എമൗണ്ട് ലോണ്. നെക്സ്റ്റ് വരുന്നത് സെയിം വണ്ടി തന്നെ, ഗ്രാൻഡ് ഐറ്റം 2018 രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 73 ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ, ആ ആ 25 തരാം.
ഇതും 3,25,000 തരാം. രണ്ട് വണ്ടി, ഈ രണ്ട് ഗ്രാൻഡ് ഐറ്റനും 2018 വരുന്ന രണ്ട് ഗ്രാൻഡ് ഐറ്റനും 3.25-ന് full amount loan available ആണ്.
full amount ലോൺ ചെയ്യാൻ പറ്റും.
ചാൻസ് റേറ്റാണ്, സ്പെഷ്യൽ റേറ്റാണ്. നമ്മളെ ഈ വർഷത്തെ ഫസ്റ്റ് വീഡിയോ ആണ്, മോശമാക്കുന്നില്ല.
യെസ്, അടുത്തത് വീണ്ടും ഒരു i10.
Next ഒരു 34,000 കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ 2010 i10 sports.
Okay,
നാല് ടയേഴ്സിൽ രണ്ട് ടയർ പുത്തനാണ്.
പുത്തനാണ്.
ബാക്കി വണ്ടിക്ക് വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. വെൽ കണ്ടീഷൻ തന്നെയാണ്.
2010 34 എന്ന് പറയുമ്പോൾ ഓടിയിട്ടില്ല, ലോ കിലോമീറ്റർ.
ഓടിയിട്ടില്ല. വണ്ടി കണ്ടാൽ തന്നെ അറിയാം, വെൽ കണ്ടീഷൻ വണ്ടി.
യെസ്, ആ ഒരു നീറ്റ്നെസ് ഉണ്ട്. അപ്പോൾ വില
ഇത് നമ്മൾ ഈ 2010 എന്ന് പറയുമ്പോൾ നമുക്ക് ഈ വർഷം ലാസ്റ്റിലേക്കാണ് റിന്യൂവൽ വരുന്നത്.
റിന്യൂവൽ വരുന്നത്. അതെ,
നമ്മൾ ആ റിന്യൂവലിൻ്റെ പൈസ ഇപ്പം തന്നെ അങ്ങോട്ട് കുറച്ച് തരാം.
ഓക്കെ, ആ പൈസ കൂടെ കുറച്ച്
1,85,000-ന് വണ്ടി 1.65-നാണ് തരാം.
1.60-ന് കൊടുക്കുകയാണ്.
20,000 രൂപ നിങ്ങൾ റിന്യൂവൽ എടുത്തേ. വണ്ടി ക്വാളിറ്റി വണ്ടി, 1.2-ൽ വരുന്ന സ്പോർട്സ് 2010 വണ്ടി.
റിന്യൂവൽ എടുത്തോ. അതെ, ആ 2010 വണ്ടി
നെക്സ്റ്റ് 2023 നിയോസ്.
ഗ്രാൻഡ് ഐറ്റം നിയോസ്.
ഇതും സ്പെഷ്യൽ റേറ്റിൽ തരുന്ന നെട്ട് നിങ്ങൾ 6 ലക്ഷം രൂപയ്ക്ക് തരാം.
ആ യെസ്, 6 ലക്ഷം രൂപയാണ് ഗൈസ്,
വണ്ടി ഇറങ്ങിയിട്ട് ആകെ ഒരു വർഷം ചില്ലറ മാസമായിട്ടുള്ളൂ. സിംഗിൾ ഓൺഷിപ്പാണ്.
മാസമായിട്ടുള്ളൂ.
ആകെ 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ 6 ലക്ഷം രൂപയ്ക്ക് തരാം.
നമ്മൾ ചോദിച്ച റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. സ്പെഷ്യൽ റേറ്റിൽ ക്ലിയറൻസ് സെയിൽ എന്നുള്ള രീതിയിൽ ഞാൻ 6 ലക്ഷം രൂപയ്ക്ക് വരും.
യെസ്, ഇതിൽ ഇട്ടിരിക്കുന്ന റേറ്റ് ഒന്നും അല്ല കേട്ടോ ഗൈസ്, ഇത് സ്പെഷ്യൽ റേറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്.
അത് നോക്കിയാൽ മതി. നമ്മൾക്ക് ഈ വണ്ടി കിട്ടുമെന്നുള്ളത് നോക്കിയാൽ മതി. നമ്മളിതിനെപ്പറ്റി കൂടുതൽ വിവരിക്കേണ്ട.
വിവരിക്കണ്ട,
മീൻസ് ഇത് പുതിയൊരു വണ്ടിയാണ്. ആകെ 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നിങ്ങൾ തന്നെ നോക്കിക്കോളൂ, കമ്പയർ ചെയ്ത് നോക്കിക്കോളൂ.
2023-ൽ ഇറങ്ങിയ വണ്ടിയാണ്. 25 ജാനുവരിയിലോട്ട് ഇത്ര മാസം എന്നുള്ളത് കറക്റ്റ് നോക്കിയാൽ മനസ്സിലാവും.
യെസ്, കറക്റ്റ് നോക്കിയാണ്,
കമ്പനി ഇൻബിൽറ്റ് വാറണ്ടി വരുന്ന വണ്ടിയാണ്. എടുക്കുന്ന ആൾക്ക് ടെൻഷൻ ഫ്രീ ആണ്.
അണ്ടർ വാറണ്ടി കിടക്കുന്നതാണ്. യെസ്, അടുത്ത ഒരു ബ്രിയോ.
നെക്സ്റ്റ് ബ്രിയോ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ബ്രിയോ 2015 VX എന്നുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി, മാനുവൽ ഫുൾ ഓപ്ഷൻ വണ്ടി 3,25,000 രൂപയ്ക്ക് വരാം.
ആ യെസ്, ആ 3.25, 3.25 ചോദിക്കുന്നത്. നല്ല മൈലേജുള്ള കിടിലൻ വണ്ടിയല്ലേ ഇത്?
3.25-ൻ്റെ മൂന്ന് വണ്ടി കിട്ടോ. സ്പെഷ്യൽ റേറ്റ്, ഫാൻസി നമ്പറിലാണ് പോകുന്നത്.
യെസ്, 3.25-ന് ദേ അടുത്ത വണ്ടി കിടക്കുകയാണ് ഗൈസ്.
ഫുള്ള് ലോണ് ഫുള്ള് കയറും ചെയ്യും.
ലോൺ ഫുള്ള് കയറുകയും ചെയ്യും,
3.25-ൽ ഫുൾ എമൗണ്ടിൽ സെക്കൻഡ് ഓണർഷിപ്പ്, ഹോണ്ടൻ്റെ എഞ്ചിനാണ്. കിലോമീറ്റർ ഒന്നും ഇതിനൊരു വിഷയമുള്ള കാര്യമില്ല.
വിഷയമുള്ള കാര്യമൊന്നുമല്ല.
1 ലാഖിനടുത്ത് ഓടിയിട്ടുണ്ട് വണ്ടി.
യെസ്, പിന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും നമ്മൾ പറയാത്തത് ഇപ്പോൾ കാണിച്ച വണ്ടികളൊന്നും ഇല്ല കേട്ടോ, അല്ലേ?
പക്ഷേ പെട്രോൾ
അതുകൊണ്ടാണ്.
ക്ലീൻ നീറ്റ് വണ്ടിയാണ്. നിങ്ങൾക്ക് നമ്പർ ഹൈഡ് ചെയ്തിട്ടില്ല. വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് തന്നെ വരാം.
യെസ്, ഏത് സ്ഥലത്ത് പോയി കൂടി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. അടുത്ത ടിയാഗോ.
2021 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
5,10,000 രൂപയ്ക്ക് വരും. 5.10-ന് 42,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് 2021 മോഡൽ വരുന്ന എക്സെഡ് വണ്ടി വരും.
യെസ്, 5.10 ചോദിക്കുന്ന വില. ഇതിന് മാക്സിമം ലോൺ കിട്ടുമോ?
ഇതിനും 4.75 വരെ ലോൺ കയറും. 10, 25, 30 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
യെസ്, കുറഞ്ഞ ലോൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും. അടുത്തൊരു i20.
2013 model മാഗ്ന 1.2-ൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ഓക്കെ. ആ
ഇതും നമ്മൾ മാക്സിമം റേറ്റ് എന്ന് പറഞ്ഞാൽ 2,90,000 രൂപയ്ക്ക്. ഇതിന് 2.5 വരെ ലോൺ ചെയ്ത് തരാം. 40 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
വണ്ടി ഇറങ്ങിക്കൊണ്ട് പോകാം അല്ലേ?
യെസ്,
യെസ്, ഗുഡ് കണ്ടീഷൻ വണ്ടി. അടുത്ത വീണ്ടും ഒരു ഗ്രാൻഡ് ആയിട്ട്
അത് ഫുള്ള് ലോൺ തരാം. സിംഗിൾ ഓണർഷിപ്പിൽ 2016 മോഡൽ സ്പോർട്സ് വേരിയൻറ്റ് 3,10,000-ന് തരാം.
ഫുള്ള് ലോൺ ചെയ്യുന്ന അടുത്ത വണ്ടി. ആ ആ 3.10 ആണ്. 3.10 ലോണും ചെയ്യാൻ പറ്റും.
ഫുള്ള് ലോണിൽ ചെയ്ത് തരാൻ പറ്റുന്ന അടുത്ത വണ്ടി.
അടിപൊളി. ഇൻറ്റീരിയറൊക്കെ അപ്പോൾസ്റ്ററിയൊക്കെ മാറ്റി നല്ല കിടുക്കനാക്കിയിട്ടുണ്ട്. കണ്ടീഷൻ വണ്ടിയാണ് കേട്ടോ. ഫുൾ ലോൺ കിട്ടുന്ന ഗ്രാൻഡ് ആയിട്ട്. അടുത്ത എങ്ങനെ പോകാം അല്ലേ? ഒരു ഓൾട്ടോ
2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
17 മോഡൽ. ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന 17 മോഡൽ വണ്ടി.
ഇതും ലോണ് ഫുള്ള് എമൗണ്ടിലേക്ക് ആക്കി തരട്ടെ.
Full amount loan
1,99,000 രൂപയ്ക്ക് ഫുൾ എമൗണ്ടിൽ ചെയ്യാൻ പറ്റുന്ന 2017 വണ്ടി. സിംഗിൾ ഓണർഷിപ്പാണ്, നോക്കിക്കോളൂ.
1.99. യെസ്, 1.99 ഫുള്ള് ലോണും ചെയ്യാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. കിടിലൻ കണ്ടീഷൻ കേട്ടോ.
വണ്ടി ലേശം റീപെയിൻറ്റ് വന്നിട്ട് ടയറിന് രണ്ട് ടയറിന് കുറവുണ്ട്.
രണ്ട് ടയറിൻ്റെ കുറവുണ്ട്.
എന്നാലും 17 വണ്ടിക്ക് പ്രൈസ് ബെനിഫിറ്റാണ്.
ആ റേറ്റിന് കിട്ടൂല, ആ റേറ്റാണ് കുറച്ചിരിക്കുന്നത് കേട്ടോ.
യെസ്,
അടുത്തത് ഒരു വെർണ വീണ്ടും
2014 model single ownership SX automatic 1.6-ൽ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി,
SX automatic, petrol automatic, petrol automatic.
petrol automatic,
Okay, അപ്പോൾ വില എത്രയാണ് അതിൻ്റെ?
5 ലക്ഷം രൂപയ്ക്ക് വരാം.
5 ലക്ഷം.
ഇതിന് ലോണ് നമ്മൾ കൊടുത്തു നോക്കിയിട്ട് 4.5 വരെ അതിന് ലോൺ അവൈലബിൾ ആണ്.
ആ
ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ നമുക്കത് ഇറക്കി കൊടുക്കാൻ പറ്റും.
50,000 രൂപ ഉണ്ടെങ്കിൽ ഈ പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ അടുത്ത് വരുന്നത് ഒരു സ്വിഫ്റ്റ്
നെക്സ്റ്റ് വരുന്നത് ഡിസയർ, സ്വിഫ്റ്റ് ഡിസയർ 2014 മോഡൽ VDI ആണ്.
ഡിസയർ ആണ്. ഓക്കെ, ആ ആ
80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതും നമ്മൾ 4 ലാക്കിന് കൊടുക്കും. 4 ലക്ഷം രൂപയ്ക്ക് 80,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വെൽ കണ്ടീഷൻ വണ്ടി.
4 ലാക്ക് വെൽ കണ്ടീഷൻ വണ്ടി. ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ.
ഡീസൽ
നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് വന്നിട്ടുണ്ട്. 4 ടയർ വെൽ കണ്ടീഷൻ ടയറാണ് കേട്ടോ.
അല്ലോ കട്ടയുള്ള ടയർ വരുന്നുണ്ട്. കണ്ടീഷൻ വണ്ടി. ഫിനാൻസ് എത്ര വരെ കയറും അതിന്?
ഇതിന് 3.5, 3, 3.25ഒക്കെ എന്തായാലും കയറും.
3.25ഒക്കെ എന്തായാലും കയറും കേട്ടോ.
എന്തായാലും ഒരു 75 ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കിക്കൊണ്ട് പോകാം. അടുത്തത് മുന്നിലത്തെ റോയിലേക്ക് വരുമ്പോൾ വീണ്ടും വെർണ. ഏതായിരുന്നു മോഡൽ?
ഇത് 2013 model diesel,
13 model diesel. Okay.
Third ഓണർഷിപ്പിൽ വരുന്ന വണ്ടി 3,25,000 രൂപയ്ക്ക് ഡീസൽ പറഞ്ഞു തരാം.
ആ ഇത് 1.6 ആണോ?
1.6-ൽ 2013 മോഡൽ.
2013 മോഡൽ. ഓക്കെ, അടിപൊളി.
ഇതിൽ മൈലേജും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 20-ൻ്റെ അടുത്ത് വരും.
20-ൻ്റെ അടുത്ത് മൈലേജ് ഉണ്ടാവും.
ഡീസലാണ്.
ഡീസലാണ്.
കാരണം ഡീസലിൻ്റെ റേറ്റ് എല്ലാവർക്കും അറിയാം.
അതെ,
13, 3,25,000 രൂപയ്ക്ക് വരും.
ഇത് 6 സ്പീഡല്ലേ വണ്ടി?
6 സ്പീഡ് വരുന്ന
6 സ്പീഡ് വണ്ടിയാണ്. ഫുൾ ഫിനാൻസ് കയറുമോ?
ഫുൾ ഫിനാൻസ് കയറാൻ ചാൻസ് ഉള്ളൊരു വണ്ടിയാണ്.
വണ്ടിയാണ്, ഹ്യുണ്ടായി ആയതുകൊണ്ട്. അടുത്ത പോളോ
2018 പോളോ GT ആണ് കേട്ടത്.
GT ആണ്.
ആ, ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സ്പെഷ്യൽ റേറ്റിൽ വരുന്ന വണ്ടിയാണ്.
ഗ്രാൻഡ് ടൂറിസം വേണ്ടോ? ആ ആ ആ എത്രയാണ് special rate? special rate ആണ് ഗൈസ്, കേട്ടോളൂ, പറഞ്ഞോ.
Red and black 6,25,000 രൂപയ്ക്ക് വരാം.
6.75-നാണ് GT കൊടുക്കാനായിട്ടിരിക്കുന്നത്.
GT കൊടുക്കുന്നു കേട്ടോ. ഹൈലൈൻ്റെ വിലക്ക് GT തരാം.
2018 മോഡൽ ഹൈലൈൻ്റെ വിലയ്ക്ക് GT കൊടുക്കാനായിട്ടിരിക്കുകയാണ്. ഇതൊക്കെ കമ്പനി അലകല്ലേ?
യെസ്,
ഡ്യുവൽ ടോൺ സംഭവങ്ങളൊക്കെ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. ഡോക്ടർ യൂസ് വണ്ടിയായിരുന്നല്ലേ?
എക്സ്ട്രാ ഒന്ന് GTയിൽ പിന്നെ ഒന്നും ചെയ്യേണ്ടി വരില്ല.
ചെയ്യേണ്ടി വരില്ല. ഓക്കെ, അടുത്തൊരു എത്തിയോസ് പോയ വണ്ടിയാണ് കേട്ടോ.
ഇത് എത്തിയോസ് ഉണ്ടായിരുന്നു, അത് ബുക്കിംഗ് ആണ് വണ്ടി. നെക്സ്റ്റ് വരുന്നത് ഒരു SS4 തരാം.
SX4. ഓക്കെ, ഏതാ മോഡല്?
ZXi ആണ്, 2007 മോഡൽ ZXi. അതിൽ ZXi എന്ന് പറയുമ്പോൾ ഫുൾ ലോഡ് വണ്ടിയായി, എല്ലാ ഓപ്ഷൻസും വരും.
2007 മോഡൽ, ഫുള്ളോട് വണ്ടിയാണ്. ഓക്കെ,
Inbuilt alloys, air bag, ABS എല്ലാം വരുന്ന വണ്ടി.
alloy വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ
1,25,000 രൂപയ്ക്ക് വലിയൊരു XUV വരും, ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന.
1.25 രൂപയ്ക്ക് വലിയൊരു സെഡാൻ വണ്ടി അല്ലേ?
യെസ്, അത് ബാക്ക് സീറ്റിങ്ങൊക്കെ ഒരു 4 പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും.
സുഖമായിട്ടിരിക്കാം, അടിപൊളി ലെഗ് സ്പേസ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഹെവി വണ്ടിയാണ്.
അപ്പോൾ ഇതിന് ഫിനാൻസ്
ഫിനാൻസ് അവൈലബിൾ അല്ല, 2007-ലുള്ളൂ.
2007 ഉള്ളൂ. അപ്പോൾ നമുക്ക്
അപ്പോൾ 1,25,000 വരുള്ളൂ. 2012-ന് മുകളിലോട്ട്, അപ്പം 13-ന് മുകളിലോട്ട് വണ്ടി.
2013-ന് മുകളിലേക്കാണ് ഫിനാൻസ്. 2013 മോഡലിന് 3 വർഷം വരെയൊക്കെ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
നമ്മൾ മാക്സിമം യൂസ്ഡിൽ വരുന്നത് 3 വർഷമാണ്.
3 വർഷമാണ്.
3 വർഷത്തേക്ക് 5 വർഷം വരെ ചെയ്യാൻ പറ്റും.
മോഡൽ കൂടിയ വണ്ടിക്കൊക്കെ 5 വർഷം ചെയ്യാൻ പറ്റും
ഇനി സിബിൽ സ്കോർ ഡിപ്പെൻഡഡ് ആണ്. നല്ല സ്കോറും റേറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ 5 വർഷം ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും. ഒരു 650 700-ന് മേളിലുണ്ടെങ്കിൽ ആണ് ഈ സീറോ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ മാക്സിമം കിട്ടാൻ സാധ്യതയുള്ളൂ. പിന്നെ 3 വർഷത്തേക്ക് നമ്മളിടുമ്പോൾ പെർ ലാക്കിന് എന്ത് അടവ് വരും
1 ലക്ഷത്തിന് 3300 നോർമൽ കാറ്റഗറി വരുന്നത്.
നോർമൽ വരുന്നത്? ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഫിനാൻസിൻ്റെ ഡീറ്റെയിൽസ്. ബാക്കി എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് വിളിക്കാമല്ലോ, എപ്പോൾ വേണേലും വിളിക്കാവോ?
നമ്മളെ നമ്പറിലേക്ക് വിളിക്കാം. നമ്മളെ ഇപ്പോൾ സ്റ്റാഫിൻ്റെ നമ്പറൊക്കെ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്.
മെൻഷൻ ചെയ്യുന്നുണ്ട്. കോളിംഗ് ടൈം ഉണ്ടോ നമുക്ക്?
കോളിംഗ് ടൈം ഓഫീസ് ടൈം തന്നെയാണ്. പിന്നെ നമ്മളെ ഇൻഫോ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ഹായ് ഇടുകയാണെങ്കിൽ നമുക്ക് വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഇത് ഇവിടുത്തെ ഡീറ്റെയിൽ കംപ്ലീറ്റ് കിട്ടുന്നതായിരിക്കും.
ഓഫീസ് ടൈം തന്നെയാണ്. കാറ്റലോഗ് ഉണ്ടാവും, കിട്ടുന്നതായിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ ഇനിയും വണ്ടികൾ വരാനുണ്ടോ ഇനി?
ഇനി വണ്ടികൾ വരാനുള്ളത് ഫെബ്രുവരി കഴിഞ്ഞില്ലേ, ഇനി കയറാനുള്ളത്.
ആ, കയറാനുള്ളത്.
നമുക്ക് എന്തായാലും ജാനുവരിയിൽ ചെറിയ ലാഗിങ് വരും.
ആ,
അതിൽ എല്ലാവരും ന്യൂ കാർ നോക്കുന്ന കസ്റ്റമേഴ്സിന് 25 പ്രൊഡക്ഷൻ വേണം, 25 മാനുഫാക്ചറിങ് വരുന്ന പ്രൊഡക്ഷൻ വേണം.
അതെ, പ്രൊഡക്ഷൻ വേണം.
അപ്പോൾ അത് പ്രൊഡക്റ്റ് ചെയ്ത് ഇവിടെ എത്താനുള്ള ഒരു ടൈമാണ് ഈ ഒരു ലാഗ്.
ആ ടൈമാണ്. ഓക്കെ,
അപ്പോൾ ഇനിയിപ്പോൾ അത് വന്നു കഴിഞ്ഞു, ലിഫ്റ്റായി തുടങ്ങി. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ഒരുപാട് വണ്ടികൾ ഇതിലുണ്ടാവും.
ആ, അടുത്ത വഴിയിൽ കുറച്ച് വണ്ടികളുണ്ടാവും അല്ലേ?
ഓ, നമുക്ക്
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വണ്ടികളല്ലാതെ വേറെ ഏതെങ്കിലും വണ്ടി വേണമെന്നുണ്ടെങ്കിലും ധൈര്യമായിട്ട് വിളിക്കാം.
നമ്മളെ ഈ കാറ്റലോഗിലേക്ക് നേരെ ഫോളോ ചെയ്താൽ മതി.
യെസ്, അപ്പോൾ വേറൊന്നും പറയാനില്ല. അപ്പോൾ ആ പ്രോഗ്രാമിൻ്റെ കാര്യം നിങ്ങൾ മറക്കണ്ട. Used car showroom തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ട് ഉപകാരപ്പെടുന്ന ഒരു പ്രോഗ്രാം ആയിരിക്കും.
തുടങ്ങിയ ആൾക്കാർക്ക് ഇനി എങ്ങനെ നെക്സ്റ്റ് ലെവലിലേക്ക് പോവാം.
തുടങ്ങിയ ആൾക്കാർക്കും അതെ, ഗ്രോത്തിന് എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഡൗട്ടുള്ളവർക്കാണെങ്കിലും ഉപകാരപ്പെടുന്നതായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ
നിങ്ങൾക്കൊരു വൺ ഡേ ക്ലാസ് കൊണ്ട് പല ബെനിഫിറ്റ് ഉണ്ട്.
അതെ,
നമുക്ക് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാം, ഡിജിറ്റൽ മാർക്കറ്റിംഗ് കംപ്ലീറ്റ് എല്ലാം.
ഇപ്പം എല്ലാം ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണല്ലോ അല്ലേ? അതെ
നമുക്കിപ്പം ഈ ഒരു നമ്മളൊരു പ്രൊഡക്റ്റ് എങ്ങനെ ഇതിൽ മെത്തേഡ്സിൽ ഓടിക്കാം, എല്ലാം ഈ നമ്മളെ ഈ സെക്ഷനിൽ കംപ്ലീറ്റഡ് നിങ്ങൾക്ക് അവയർനെസ് വരും.
അതെ, ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് മിസ്സാക്കരുത്. എല്ലാത്തിനുമുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ്, ഷോറൂമിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നുണ്ടാവും. ഇക്ക thank you so much.
Next വീഡിയോയിൽ നല്ല സ്റ്റോക്ക് ആയിട്ട് വരും.
അടുത്ത പേര് നല്ല സ്റ്റോക്കായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ കൊടുത്താലോ.
യെസ്.
അപ്പോൾ ബൈ ഗൈസ്.